കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരളത്തിലും തെക്കൻ തമിഴ്‌നാട് തീരത്തും ഇന്നു മുതൽ നാളെ രാത്രി വരെ ശക്തിയേറിയ കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു.
പ്രതിഭാസം ഒരു സുനാമി പ്രതിഭാസം പോലെയല്ല, വലിയ ഉയർന്ന തിരമാലകളല്ല പ്രതീക്ഷിക്കുന്നത്. വെള്ളം വളരെ പെട്ടെന്ന് കയറി വരുന്ന രീതിയിലുള്ള പ്രതിഭാസമാണിത്. അതുകൊണ്ട് തന്നെ തീരത്ത് പ്രവർത്തിക്കുന്ന ചെറിയ പെട്ടിക്കടകളും മറ്റും രാത്രികാലങ്ങളിൽ അടച്ച് തീരത്തിന്റെ ചേരെയുള്ള റോഡിന്റെ കിഴക്കേ ഭാഗത്തേക്ക് മാറ്റി വയ്ക്കണം എന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ കേരള തീരത്തുകൂടി ചെറിയ യാനങ്ങളിലും വള്ളങ്ങളിലുമുള്ള മത്സ്യബന്ധനം, തീരത്തിനടുത്ത് ചെറിയ യാനങ്ങളിലും ചെറിയ വള്ളങ്ങളിലുമുള്ള മത്സ്യബന്ധനം ഇന്ന് രാത്രി 10 മണിക്ക് ശേഷം നിരോധിച്ചിട്ടുണ്ട്. കൂടാതെ കേരളത്തിലെ അഴികൾ, പൊഴികൾ എന്നിവയിലൂടെ 10 മണിക്ക് ശേഷം ചെറിയ യാനങ്ങൾക്കോ വള്ളങ്ങൾക്കോ മത്സ്യബന്ധനത്തിനായി പുറപ്പെടുവാനും സാധിക്കില്ല. ആ രീതിയിൽ കോസ്റ്റൽ പോലീസിനെ ഇതിലേക്കായി വിന്യസിക്കുകയും ചെയ്തു.